നമ്മുടെ വീട്ടിൽ കുറേ അംഗങ്ങളുണ്ട്. ഇപ്പം എല്ലാ വീട്ടിലും ഭാര്യ, ഭർത്താവ്, കുട്ടികൾ മാത്രമാണ്. പിന്നെ വേറെ ബന്ധുക്കളൊക്കെ അടുത്തടുത്തൊക്കെ താമസിക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല അറിവുള്ളവരാണ്. പക്ഷെ ഇത്ര അറിവുള്ളവർ നമ്മുടെ വീട്ടിലുണ്ടായിട്ട് അതിൻ്റെ ഒരു ഗുണം ഓരോ അംഗത്തിനും കിട്ടുന്നുണ്ടോ? വീട്ടിലൊരു ഡോക്ടറുണ്ട്, എന്താ കാര്യം? അവിടെയുള്ളവർക്കൊക്കെ സൂക്കേടുണ്ട്. വീട്ടിൽ വലിയൊരു തത്വജ്ഞാനിയുണ്ട്, ബാക്കി അംഗങ്ങൾക്ക് അതുകൊണ്ട് എന്താ ഗുണം? ഭർത്താവ് വൈദ്യനാണ്. വളരെ അകലെ നിന്ന് വൈദ്യരെ കാണാൻ വേണ്ടി ആളുകൾ വരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഉപദേശം കൊണ്ട് അവരുടെ രോഗം മാറുന്നു. ഭാര്യയ്ക്ക് എന്നും സൂക്കേടാ. കാരണം ഭാര്യ രോഗത്തെ ഒന്നിട്ട് കിട്ടിയാൽ ആഘോഷിക്കുന്ന സ്വഭാവക്കാരിയാണ്. അവരോട് സൂക്കേടില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഒരു ചെറിയൊരു വേദന, ഒരു തലവേദന, അത് കിട്ടിയാൽ അതിനെ ആഘോഷിക്കുന്നവരുണ്ട്. അപ്പൊ ഭാര്യ എങ്ങനെയൊക്കെ വിഷമിക്കുന്നു. ആദ്യം ഡോക്ടറെ കണ്ടു, 5 ഡോക്ടറെ കണ്ടു, ഗുളിക കഴിച്ചു. ഗുളികയുടെ പാർശ്വഫലം ഭർത്താവിനറിയാം ഭാര്യയുടെ അസുഖം എന്താണ്. നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇന്ന സൂക്കട ആണ് എന്ന് പറയുമ്പോൾ ഭർത്താവ് പറയാനിടയുള്ള വരി ഊഹിച്ച് പറയാണ്. എങ്ങനെ വരായിരിക്കും? തലയണ പറകൽ വെച്ചിട്ട് കട്ടിൽ കിടക്കാതെ തലയണ വെച്ച് തലയണ ചാരി കിടന്നു 3-4 മണിക്കൂർ ഒരേ മാതിരി ഫോണിൽ നെറ്റ് ഓൺ ചെയ്ത് കണ്ടാൽ കഴുത്തിന് വേദന എടുക്കില്ലേ? ഇല്ലേ? കഴുത്തിന് വേദന എടുക്കില്ലേ? ഏത് വേദന എവിടെ വന്നുവോ ആ വേദന വരുന്ന കാര്യം നമ്മൾ ചിന്തിക്കണ്ടേ? ഭർത്താവ് ഇത് പറയില്ല, കാരണം ഭർത്താവിന് പറയാൻ പേടിയാ. അതുകൊണ്ടൊന്നല്ല, മുഴുവൻ കേൾക്കും മുമ്പേ മറുപടി പറയില്ലേ, അതുകൊണ്ടൊന്നല്ല.
മകന് പ്രശ്നം, അച്ഛൻ സാമാന്യം വിവരമുള്ള ആളാ. മകൻ ഓടി നടക്കണു. ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, ആ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പോകണം. ഒരു സ്വകാര്യ സംഭാഷണത്തിൽ അച്ഛൻ പറയില്ലേ, അവനെ ഇങ്ങനെ കുഴപ്പമില്ല, ആദ്യം അവനായി നിർത്തട്ടെ. ഇന്നലെ രാത്രി 3 മണിക്ക് ലൈറ്റ് നോക്കിയപ്പോൾ നെറ്റ് ഓൺ ചെയ്തിട്ട് ഇരിക്കുക. ഈ മകൻ്റെ അസുഖത്തിൻ്റെ റീസൺ സത്യത്തിൽ അച്ഛനറിയാം. അച്ഛന് വിവരം ഉണ്ടായിട്ട് മകൻ എന്താ കാര്യം? മകൻ്റെ കാര്യം എടുക്കുക. അച്ഛൻ ഒരു കാര്യത്തിൽ വെപ്രാളപ്പെടുക. ഇനി ഇങ്ങനത്തെ ജീവിതം അവസാനിപ്പിച്ചാൽ എന്താന്ന് ഒരു അച്ഛൻ പറഞ്ഞത് കേട്ട ആള് മകനോട് പറഞ്ഞു. മകൻ വളരെ പക്വതയുള്ള ആളാണ്. മകൻ പറയാ, എന്താവശ്യത്തിനാ അതൊക്കെ? അച്ഛൻ ആദ്യം ഈ കാര്യമൊക്കെ നിർത്തണം, വയസ്സ് എത്രയെന്ന് കൂടി ആലോചിക്കണം. മകൻ പറയുന്നത് 100% കറക്റ്റാണ്. പക്ഷേ മകൻ ശാസ്ത്രബോധം ഉണ്ടായതുകൊണ്ട് അച്ഛൻ എന്താ കാര്യം? ഭാര്യയ്ക്ക് നല്ല വിവരമുണ്ട്. നല്ല വിവരമുണ്ടെന്ന് പറയാൻ പെട്ടെന്ന് ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ചിലപ്പോൾ ലേഡി ഡോക്ടറായിരിക്കും, ഏതോ ഒന്നിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയിരിക്കും. ഭർത്താവിന് ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഭാര്യ സംസാരിക്കുമ്പോഴും പറയില്ലേ, അതുകൊണ്ടൊന്നും കാര്യമില്ല, അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന് വഴി ഞാൻ എത്രയോ തവണ കേട്ടിട്ടുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നൊരു ബന്ധുക്കാരൻ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. സാധാരണഗതിയിൽ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു വീക്ഷണം, ശരീരത്തിനടുത്തുള്ള ചുറ്റുമുള്ള ഓറ, വാസ്തു, ഇവരുടെ ആധാരചക്രങ്ങൾ, മാനസിക നില, അവിടുത്തെ പശ്ചാത്തലം, ആ വീട്ടിൽ ഏതൊക്കെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഏതൊക്കെ പ്രതിമയുണ്ട്, ഇതൊക്കെ നോക്കുന്നതാണ്. വിജ്ഞാനങ്ങൾ ആളുകളുടെ മുമ്പിലൊന്നും പഠിപ്പിക്കില്ല. ഇതെല്ലാം നോക്കി എന്തേ ഇങ്ങനെയൊക്കെ ഒന്ന് സംഭവിക്കാൻ കാരണം എന്ന് ചിന്തിച്ചു ഒരു മണിക്കൂർ നേരം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഒരു മണിക്കൂർ നേരം ആലോചിച്ചപ്പോൾ എനിക്കൊരു മറുപടി കിട്ടി.
അപ്പൊ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഇത് ഇങ്ങനെ ചെയ്തൂടെ എന്ന് ചോദിച്ചു. അപ്പൊ ഭർത്താവിന് അസുഖം വരാൻ കാരണം ഇതാണ് എന്നുള്ളത് ഞാൻ ഊഹിച്ച് പറയുകയാണെന്ന് വിചാരിച്ച് മറുപടി വളരെ പുച്ഛഭാവത്തിൽ, അതുകൊണ്ടൊന്നല്ല, അതുകൊണ്ടൊന്നല്ല എന്ന് പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അതുകൊണ്ടാണ് എന്ന് പറയണ വ്യക്തിയല്ലേ കൂടുതൽ ആലോചിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഭർത്താവിന്റെ ജീവിതത്തെ ഏറ്റവും അധികം നിരീക്ഷിച്ചിരിക്കുക ആരായിരിക്കും? ഭാര്യ. ഇന്ന പ്രശ്നമുണ്ട്, ഇനിയിപ്പോ ഒരു സ്പെഷ്യലിസ്റ്റിനെയും കാണാൻ പോണ്ട, അവിടെ പോയി എന്താ ഉണ്ടാവുക എന്ന് എനിക്കറിയാമെന്ന് ഭാര്യയ്ക്കറിയാം. ഭാര്യയ്ക്കൊരു അഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം ഭർത്താവ് കേൾക്കുമോ? മറുപടി അതുകൊണ്ടൊന്നല്ല. ഭർത്താവിനറിഞ്ഞുകൂടെ ഭാര്യയുടെ ഇപ്പോഴത്തെ ജീവിതം, വസ്ത്രധാരണ രീതി, പോക്ക്, നടപ്പ്, ഇരിപ്പ്, കിടപ്പ്, ആ കിടക്കുന്ന ബെഡിൻ്റെ രീതി, ഇതൊക്കെ ബാധിക്കില്ലേ? എണീറ്റ് കഴിഞ്ഞാൽ പുതപ്പ് എങ്ങനെ മടക്കി വെക്കണം എന്നുള്ളതിന് വരെ ശാസ്ത്രമുണ്ട്. എണീറ്റാണ്ട് പോവല്ല, പിന്നെ പുതപ്പ് ഏതെങ്കിലും ദിവസം തിരുമ്പേണ്ട സമയത്ത് മാത്രം പുതപ്പ് എടുക്കുകയല്ല, ആ പുതപ്പ് എങ്ങനെ മടക്കി വെക്കണം എന്നുള്ളതിൽ വരെ ശാസ്ത്രം ഉണ്ട്. അതന്നെ മാത്രം വേറൊരു വിഷയം പറയേണ്ടതാണ്. മടക്കുകളും ചുളിവുകളും വരില്ല, വരാൻ പാടില്ല. ചുളിവുകൾ വരുമ്പോൾ ഫംഗസ് ഇൻഫെക്ഷൻ വരും. തെറ്റായ ചിന്തകൾ നമ്മൾ ഉദിക്കുമ്പോൾ നമ്മുടെ മുഖത്തത് ബാധിക്കും. ഏതൊന്ന് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു അതിൻ്റേതായ ചുളിവുകൾ നമ്മുടെ മുഖത്ത് വരും. ഒരേ കാര്യം ചിന്തിച്ച് അത് ഈതിയായി, പിന്നീട് ഭീതിയായി. അതെവിടെ ബാധിക്കും? മുഖത്ത് ബാധിക്കും. അപ്പൊ ആ മുഖത്ത് അതിൻ്റെ ചുളിവുകൾ വരും. ആ ചുളിവുകൾ വരുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ എവിടെ വരിക? ശരീരത്തിൻ്റെ ചുളിവുള്ള ഭാഗത്തല്ലേ ഒളിച്ചിരിക്കാൻ സൗകര്യം.
ഒളിച്ചിരിക്കാൻ സൗകര്യം അവിടെയല്ലേ. ഒരു കൂറ എവിടെയും ഇരിക്കാൻ സ്ഥലമില്ലാതെ ഓടുന്നു കണ്ടു. കാരണം ഇപ്പോഴത്തെയൊക്കെ നല്ല മൊസൈക്ക് തറയാണ്, അതിനകത്ത് എവിടെയും ദ്വാരമില്ല. ഇരുട്ട് നിറഞ്ഞ പ്രതലം ഉണ്ടെങ്കിലേ അതിന് നിലനിൽപ്പുള്ളൂ. അപ്പൊ ഈ വ്യക്തിയുടെ മുഖം കണ്ടറിയാം ആ മുഖത്ത് ചുളിവുകൾ വരുന്നു. അതിനെ കരിമുഖം എന്ന് വിളിക്കുന്നു. കരിമുഖം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം കറുത്തിരിക്കുന്നതാണ്, അത് മുഴുവൻ ഫംഗസാണ്. ചിന്തകളിൽ മാറ്റം വരുമ്പോൾ ചുളിവ് മാറും. സിനിമയിൽ വില്ലനായിട്ട് അഭിനയിക്കുന്നവരിങ്ങനെ ഒരേ ഭാവന കാണിക്കും വില്ലനായിട്ട്. ക്രമേണ ക്രമേണ അവിടെ ചുളിവുകൾ വരും. അഭിനയിക്കുന്ന പ്രണയരംഗമാണെങ്കിൽ ചുളിവുകൾ ഇല്ലാതെയാവും. അതിന് പറ്റിയ ചുളിവുകളായിരിക്കും അവിടെ സംഭവിക്കുക. അതുകൊണ്ട് ചിന്തിക്കണം, ഭർത്താവ് ജ്ഞാനിയായതുകൊണ്ട് ഭാര്യയ്ക്ക് എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. ഇത് കേൾക്കുമ്പോൾ പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നവരില്ലേ? ഭാര്യയ്ക്ക് ആ കാര്യത്തെക്കുറിച്ച് നല്ല വിവരമുണ്ട്, അതുകൊണ്ട് ഭർത്താവിന് എന്ത് കാര്യം? ഒരു കാര്യമില്ല. മകൻ ജ്ഞാനിയാണ്, അച്ഛനും അമ്മയ്ക്ക് എന്താ കാര്യം? അവൻ അറിയാതെ ഓരോന്ന് പറഞ്ഞത് എന്താ അവൻ പറഞ്ഞത്? അത് കേൾക്കുകയില്ല. അച്ഛനും അമ്മയ്ക്ക് അറിവുണ്ടായിട്ട് മകൻ എന്താ കാര്യം? അതിപരിചയം അവജ്ഞ ഉണ്ടാക്കും. കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് അതിപരിചയം ഉണ്ടാവും. നാട്ടിൽ തന്നെ അങ്ങനെ ഒരു അറിവുള്ള ഒരാളുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുകയില്ല. കാരണം മുല്ലപ്പൂവിൻ്റെ ഗന്ധം അടുത്ത് നിൽക്കുന്നവർക്ക് അറിയില്ല. വിഷമിക്കുന്ന ധാരാളം ആളുകളെ നിത്യജീവിതത്തിൽ കാണാനും നിരീക്ഷിക്കാനും കഴിയാറുണ്ട്. അപ്പം മനസ്സിൽ തോന്നിയൊരു കാര്യമാണ്, ഭർത്താവ് പണ്ഡിതനായതുകൊണ്ട് ഭാര്യയ്ക്ക് എന്താണ് കാര്യം എന്ന്. പുരാണകഥ എടുത്താലും ചരിത്രം എടുത്തിരുന്നാലും ഇതൊക്കെ ഒരു സത്യമല്ലേ എന്ന ചിന്തയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇത്രയും പറഞ്ഞു. ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാ ശ്രോതാക്കൾക്കും നന്ദി, നമസ്കാരം.